അസ്സലാമു അലൈക്കും. എന്റെ മുത്താലിമ്യങ്ങളും മറ്റു മുഅ്മിനീങ്ങളും കേൾക്കാൻ വേണ്ടി ഇനി പറയാൻ പോകുന്ന വിഷയം ജുമാ ദിവസം, ജുമാ നിസ്കാരവും അതിന്റെ രാവും അതിന്റെ പകലും അതിന്റെ ഗുണദോഷങ്ങൾ, അതിന്റെ ഗുണപവറുകളെ പറയുന്നത്. അള്ളാഹു അത്തരം ഗുണങ്ങളൊക്കെ ഒരുമിച്ച് കൂട്ടിയ മുഅ്മിനീങ്ങളെ പെടുത്തി നമ്മെ അള്ളാഹു വിജയിപ്പിച്ച് തെരുമാറാകട്ടെ. ബഹുമാനപ്പെട്ട ഔസുബ്നു ഔസ് റളിയല്ലാഹു തആല അൻഹു മഹാനവർകൾ പറയുന്നു, ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി പറയാണ്, ഇന്ന അഫ്ളല അയ്യാമിക്കും യൗമുൽ ജുമുഅത്തി. ഏഴ് ദിവസങ്ങൾ നിങ്ങൾക്കുണ്ടല്ലോ, ഏഴ് ദിവസങ്ങളെ കൂട്ടത്തിൽ ഏറ്റവും മുന്തിയതാ ദിവസങ്ങൾ വെള്ളിയാഴ്ച ദിവസമാണ്. എല്ലാത്തിലുണ്ട് മുന്തിയതും താന്നതും. മനുഷ്യന്മാരിലുണ്ട്, നബിമാരിലുണ്ട്, തിൽക്കർ റുസുലു ഫളൽനാ ബഅ്ദുഹും അലാ ബഅ്ദ് ഉണ്ടോ, മുർസലീങ്ങളിലുണ്ട്, മലക്കുകളിലുണ്ട്, മരങ്ങളിലുണ്ട്, മൃഗങ്ങളിലുണ്ട്, എല്ലാത്തിലുണ്ട് രണ്ട് തരം, താഴ്ന്നതും മുന്തിയതും. ഇതേ പ്രകാരത്തിൽ ഏഴ് ദിവസങ്ങളാണ് ആഴ്ചകൾക്കെങ്കിലും ആ ദിവസങ്ങളെ കൂട്ടത്തിൽ ഏറ്റവും മുന്തിയതുണ്ട്. ചില ആളുകൾ ചോദിക്കൂ, ദിവസമൊക്കെ കണക്കല്ലേ, ആളൊക്കെ കണക്കല്ലേ, ഏഹ് വിധിയൊക്കെ കണക്കല്ലേ, സ്ഥലമൊക്കെ കണക്കല്ലേ, സ്ഥലങ്ങൾ മുന്തിയല്ലേ മക്ക മദീനൊക്കെ. അപ്പൊ അങ്ങനൊക്കെ ഉണ്ടായിട്ടും ആൾക്കാരെങ്ങനെ ഒക്കെ ഒന്ന് തന്നെയാണ്. അത് വിവരല്ലായിട്ട് പറയാ. അള്ളാഹു കാക്കട്ടെ. മുത്തുനബി പറയാണ്, ഇന്ന അഫ്ളല അയ്യാമിക്കും, നിങ്ങളെ ഏഴ് ദിവസങ്ങളിൽ ഏറ്റവും മുന്തിയത് യൗമുൽ ജുമുഅത്തി, വെള്ളിയാഴ്ച പകലാണ്. പകലുകളുടെ കൂട്ടത്തിൽ പകല് ഏഴ് പകലുകൾ ഒരാഴ്ചക്കുണ്ട്, അതിൽ ഏറ്റവും മുന്തിയ പകല് വെള്ളിയാഴ്ച ദിവസം. അതേമാതിരി രാത്രികളുണ്ട് ഏഴ് ദിവസങ്ങൾക്ക്, അതിൽ ഏറ്റവും മുന്തിയ രാത്രി വെള്ളിയാഴ്ച രാവ്. അതേ പ്രകാരത്തിൽ നിസ്കാരങ്ങളുണ്ട്, അഞ്ചു നേരത്തെ നിസ്കാരം, വെള്ളിയാഴ്ച ജുമാ നിസ്കാരം. ഈ നിസ്കാരങ്ങളെ കൂട്ടത്തിൽ ഫർള് നിസ്കാരത്തിന്റെ കൂട്ടത്തിൽ ഏറ്റവും മുന്തിയത് ജുമാ നിസ്കാരം. അങ്ങനെ എല്ലാറ്റിനും മുന്തിയതുണ്ട്, താഴ്ന്നതുണ്ട്. എന്താ അതിന്റെ കാരണം പറഞ്ഞത്? മുത്തുനബി പറയാ, ഫീഹി ഖുലിഖ ആദമു അലൈഹി സ്വലാത്തു വസ്സലാം. വെള്ളിയാഴ്ച പകലിലാണ് മനുഷ്യപിതാവാകുന്ന അബൂനാ അബുൽ ബസർ ആദം അലൈഹി സ്വലാത്തു വസ്സലാമിന് ജന്മം നൽകിയത്. അവരെ സൃഷ്ടിക്കപ്പെട്ടത് വെള്ളിയാഴ്ച പകലിലാണ്. ഹദീസിൽ കാണാൻ കഴിയും, അസറിന്റെ ശേഷമുള്ള സമയത്തിലാണ് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ജന്മം നൽകിയത് വെള്ളിയാഴ്ചന്റെ അന്ന് മഗ്‌രിബ് മഗ്‌രിബോടടുത്ത് അസറിന്റെ ശേഷമുള്ള സമയത്തിൽ. അപ്പം വെള്ളിയാഴ്ച പകലിലാണ് ജന്മം. ഒരു കാരണത. രണ്ട്, വഫീഹി ഖുബിള അതുപോലത്തെ ഒരു വെള്ളിയാഴ്ച ദിവസത്തിലാണ് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ റൂഹ് പിടിക്കപ്പെട്ടത്. അപ്പൊ ജന്മവും ആദ്യവും അവസാനവും രണ്ടും ദിവസത്തിലാണ്, വെള്ളിയാഴ്ച പകലാണ് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ. വഫീഹി നഫഖത്തു, വെള്ളിയാഴ്ച ദിവസത്തിലാണ് സൂറെന്ന കാഹളത്തിൽ ബഹുമാനപ്പെട്ട മലക്ക് ഇസ്രാഫീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഊതുന്നതും. ലോകാവസാനം ഇസ്രാഫീൽ അലൈഹി സ്വലാത്തു വസ്സലാം സൂറെന്ന കാഹളത്തിൽ ഊതും, അത് വെള്ളിയാഴ്ച പകൽ. വഫീഹി സഅഖത്തു, അതേ പ്രകാരത്തിൽ വെള്ളിയാഴ്ച ദിവസത്തിലാണ് അട്ടഹാസം, അട്ടഹസിച്ചുകൊണ്ട് ആളുകൾ വെപ്രാളത്തിലാവുന്ന ദിവസം അതും വെള്ളിയാഴ്ച. അതുകൊണ്ട് ഫാക്സിറു ഫീഹി അലയ്യ മിനസ്സലാ, ആ പകലിൽ നിങ്ങൾ എന്റെ മേൽ സ്വലാത്തിനെ വർദ്ധിപ്പിക്കണം. മറ്റ് ആറ് പകലുകളിൽ ചെല്ലുന്ന സ്വലാത്തിനേക്കാൾ കൂടുതൽ വെള്ളിയാഴ്ച പകൽ സ്വലാത്ത് വർദ്ധിപ്പിക്കണം. എന്താ കാരണം? ഫഇന്ന സ്വലാത്തക്കും മഅറൂദത്തുൻ അലയ്യ, നിങ്ങൾ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ എന്നോ നാരിയത്ത് സ്വലാത്തോ അല്ലെങ്കിൽ സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വലാത്തുകളോ അല്ലെങ്കിൽ ഏതെങ്കിലും മുത്തനബിന്റെ വല്ല സ്വലാത്തുകൾ നിങ്ങൾ ചൊല്ലിക്കഴിഞ്ഞാൽ ആ സ്വലാത്തൊക്കെ എന്റെ മേൽ വെളിവാക്കപ്പെടും, എനിക്ക് കാണിക്കപ്പെടും. ഇന്ന ആള് ഇന്ന ആളെ മകൻ ഇന്ന ആള് തങ്ങളെ മേൽ ഇത്ര സ്വലാത്ത് ചൊല്ലി. ഖാലൂ, സ്വഹാബത്ത് ചോദിക്കുന്നു, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ ദൂതരെ, വകൈഫ തുഅറദു സ്വലാത്തുനാ അലൈക, ഞങ്ങളുടെ സ്വലാത്ത് ഏത് വിധേയനാണ് തങ്ങളെ മേൽ വെളിവാക്കപ്പെടുക? വഖദ് ബലീത, തങ്ങൾ മരിച്ച് മണ്ണോട് മണ്ണ് ചേർന്ന് നുരുമ്പി ഇല്ലാതായി പോയിട്ടില്ലേ, പിന്നെ തങ്ങളെ മേലെങ്ങനെ വെളിവാക്കപ്പെടുക? ഖാല ആ തഖൂലൂന ഖദ് ബലീത, നിങ്ങൾ പറയുന്നുണ്ടോ ഞാൻ ഞാൻ മരിച്ചു പോയിട്ട് ഞാൻ നുരുമ്പിപ്പോയിന്ന്? എന്നാലേ ഇന്നല്ലാഹ ഹറമ അലയ്യൽ അർള, അല്ലാഹു സുബ്ഹാനഹു വ തആല എന്റെ മേൽ ഭൂമിനെ ഹറാമാക്കിയിരിക്കുകയാണ്. അൻതകുല അജ്സാദൽ അംബിയാ അലൈഹിമുസ്സലാത്തു വസ്സലാം, അമ്പിയാക്കന്മാരെ മാംസം ഭക്ഷിക്കാൻ, അമ്പിയാക്കന്മാരെ ശരീരം ഭക്ഷിക്കാൻ, അവർ നുരുമ്പിപ്പോകാൻ, മണ്ണിനെ മണങ്ങാൻ, അത് ഇല്ലാതായി പോകാൻ, മണ്ണിന് പോക്കാൻ മണ്ണിന് ധൈര്യമില്ല. അള്ളാഹു ഹറാമാക്കിയിരിക്കുക. അപ്പൊ ഞാൻ അങ്ങനെ ഉണ്ടാവും. മറ്റൊരു ഹദീസിൽ കാണാം, വറുയ ഫീ ഖബറിൻ ആഖിറ അന്നഹു ഖീൽ കൈഫ തുറദ്ദു അലൈന സലാമു കൈഫ തറുദ്ദു അലൈന സലാമ, നബി തങ്ങൾ എങ്ങനെ ഞങ്ങൾക്ക് സലാം മടക്കുന്നത്? വഖദ് റമിംത, തങ്ങൾ നുരുമ്പിപ്പോയിട്ടില്ലേ? ഫഖാല ഇന്നല്ലാഹു മുത്തനബി പറയും, അള്ളാഹു ഹറമ അലൽ അർളി, ഭൂമിന് മേൽ ഹറാമാക്കി, അൻ തഅകുല അജ്സാദൽ അംബിയാ, നബിമാരുടെ ശരീരം തിന്നാൻ. വമാ മിൻ അഹദിൻ യുസല്ലിമു അലയ്യ, ഒരു മനുഷ്യനും ഇല്ല എന്റെ മേൽ സലാം പറയും, ഇല്ലാ റദ്ദല്ലാഹു അലയ്യ റൂഹി ഹത്താ അറുദ്ദു അലൈ അറുദ്ദ അലൈഹി സലാമ, ഞാൻ അള്ളാഹു അള്ളാഹു തആല അപ്പൊ എന്റെ മേൽ റൂഹിനെ മടക്കി തരികയും ഞാൻ അപ്പൊ തന്നെ സലാമിനെ മടക്കുകയും ചെയ്യും.
ഇതാണ് ഹദീസിന്റെ സാധ്യം. അപ്പൊ വെള്ളിയാഴ്ച ദിവസത്തിന് നോമ്പിട്ടത്. അതേ പ്രകാരത്തിൽ ഔസുബിൻ ഔസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ടിന് ഹദീസിൽ കാണാം, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി പറയുന്നു, വദക്കറ ജുമുഅത, ജുമുഅനെ പറ്റിയും പറഞ്ഞു. വഖാല, നബി പറയാ, മൻ ഗസല വഗ്തസല, ഒരുത്തൻ ശരീരം കഴുകി അതേമാതിരി അവൻ വുളു ചെയ്തു. വബക്കറ വബ്തക്കറ, അവൻ എന്താക്കി? വബക്കറ വബക്കറ വബ്തക്കറ, അവൻ രാവിലെ തന്നെ ജുമുഅക്ക് പുറപ്പെട്ടു. വദന, അവൻ അടുത്ത് ഇമാമോട് ഫഅൻസത, ശ്രദ്ധിച്ചു കേട്ടു. വലം യബു വലം യോ, അവന്റെ ജുമാ നഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ കാനലഹു ബികുല്ലി ഖത്വത്തിൻ, അവന്റെ ഓരോ ചവിട്ടടിക്കും അജിരി സനത്തി സുയാമിഹ വഖിയാമിഹ, ഒരു കൊല്ലം നോമ്പ് നോറ്റ് അജിരി സനത്തിൻ സുയാമിഹ വഖിയാമിഹ, ഒരു കൊല്ലം നോമ്പ് ഒരു കൊല്ലം നിസ്കാരം കഴിച്ച അതിന്റെ പ്രതിഫലമുണ്ട്. വസല എന്ന മവാദിയൽ വുളൂ, വുളൂവിന്റെ സ്ഥലങ്ങൾ കഴിയണം. വഅ്തസല എന്ന് പറഞ്ഞാൽ ശരീരം കഴിയണം. ബക്കറ എന്ന് പറഞ്ഞാൽ അവൻ രാവിലെ തന്നെ തന്നെ പോയി. വബത്തക്കറ എന്ന് പറഞ്ഞാൽ ജുമായിലേക്ക് രാവിലെ പോയി കണ്ടു വന്നത്. അങ്ങനെ ആയാൽ അവന്റെ പാപങ്ങൾ പൊറുക്കപ്പെടും. ഹദീസിൽ കാണാം. അതേ പ്രകാരത്തിൽ തന്നെ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ടിന് ഹദീസിൽ കാണാം, അന്നൻ നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല, മുത്തനബി പറയാം, ലം തത്ലുഇ ശംസു വലം തഗ്റുബ് അലാ യൗമിൻ അഫ്ളല മിൻ യൗമിൽ ജുമുഅത്തി. സൂര്യൻ ഉദിച്ചിട്ടുമില്ല അസ്തമിച്ചിട്ടുമില്ല ഒരു ദിവസത്തിൽ ഏറ്റവും നല്ല ദിവസം ഏതാണത്? ജുമുഅ ദിവസത്തേക്കാൾ നല്ലത്. അപ്പൊ അതാണ് ഏറ്റവും നല്ലത്. അമാമിൻ ദാബത്തിൻ ഫിൽ അർളി ഇല്ലാ വഹിയ തഫ്സഉ ലിയൗമിൽ ജുമുഅത്തി. എല്ലാ മൃഗങ്ങളും വെള്ളിയാഴ്ച ദിവസം ആകുമ്പോൾ പേടിക്കാം. ഇല്ല സഖലൈനി അജിന്ന വൽ ഇൻസ, മനുഷ്യനും ജിന്നും പേടിക്കുന്നില്ല. വഅലാ കുല്ലി ബാബിൻ മിൻ അബ്വാബിൽ മസ്ജിദി, പള്ളിന്റെ എല്ലാ ഓരോ ഗേറ്റുമലും മലക്കാൻ രണ്ട് മലക്കണ്ടം യുക്തുബാനി നാസ, ജനങ്ങളെ പേരെഴുതി അഡ്രസ് പേര്. അല്ലവ്വല ഫല്ലവ്വല, ഒന്നാമത്തെ ഒന്നാമത്തെ ആളാണ്. കറജുലിൻ ഖറബ ബദനത്തൻ, ഉം അൽ അവ്വലു ഫല്ലവ്വലു, ഒന്നാമത്തെ ആള് പിന്നെ ഒന്നാമത്തെ ആള്. കറജുലിൻ ഖറബ ബദനത്തൻ, ഒട്ടകർത്താളെ കൂലിയെ. ഒക്ക റജുലിൻ ഖറബ സാത്തൻ, മറ്റാൾക്ക് ആടിനർത്ഥ പോലെ. ഒക്ക റജുലിൻ ഖറബ ത്വയ്റൻ, പക്ഷിനർത്ഥ മാതിരി. ഒക്ക റജുലിൻ ഖറബ ബൈദത്തൻ, ഒരു കോയമുട്ട ദമം ചെയ്ത മാതിരി. ഫൈദാ ഖഅദൽ ഇമാമു തുവിയത്തി സുഹു, ഇമാമ് പുറപ്പെട്ടാൽ ഖുതുബ പുറപ്പെട്ടാൽ ഏടുകളെ ചുറ്റപ്പെടുകയാണ്. അപ്പൊ അത്തരം കൂലി ഒരുമിച്ച് കിട്ടും. മുഅ്മിനീങ്ങളെ അല്ലാഹു ജയിപ്പിച്ചു മാറാട്ടെ. അസ്സലാമു അലൈക്കും.